അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. Bava Muriyodiയാണ്. കോതമംഗലം ഉപജില്ല കേരള കലോത്സവത്തിൽ Pallarimangalam Government Vocational Higher Secondary School champions ട്രോഫികൾ വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അതിനായി പ്രയത്നിച്ച പ്രതിഭാശാലികളായ വിദ്യാർത്ഥികൾക്കും അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിച്ച അധ്യാപകർക്കും അതിനുവേണ്ടി പൂർണ്ണ പിന്തുണ നൽകിയ PTA മെമ്പർമാർക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. പല്ലാരിമംഗലം GHSS ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ട് ജൈത്രയാത്ര തുടരുകയാണ്. ഭാവിയിൽ ഇതിലും വലിയ വിജയങ്ങൾ കരസ്ഥമാക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ആരുടെയും പേരുകൾ ഇനി പ്രത്യേകം പറയുന്നില്ല. നമ്മൾ വേഗം നമുക്ക് ഈ സമാപന സമ്മേളനം അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഈ കലോത്സവത്തിൻ്റെ നടത്തിപ്പിനെ സംബന്ധിച്ചാണ് ഞാൻ വേദിയിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ മുഖ്യ ചുമതലക്കാരൻ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട AEO ഇതിൻ്റെ ആദ്യ അവസാന പ്രവർത്തനങ്ങൾ വിശദീകരിക്കുകയുണ്ടായി. ഇത്തരത്തിലുള്ള സ്കൂൾ മേളകൾ കേരളത്തെ സംബന്ധിച്ച് എല്ലാ കാലത്തും വലിയ പ്രാധാന്യം, കായികമേളയും ശാസ്ത്രോത്സവമെല്ലാം ഒക്കെയും കേരളത്തിൽ നടന്നിട്ടുള്ളത് അതിൻ്റെ ഒരു ഭാഗം എന്നുള്ള നിലയിൽ തന്നെയാണ് ഇത്തരം കലോത്സവങ്ങളും നമ്മൾ നോക്കിക്കാണുന്നത്. ആറാമത് കോതമംഗലം ഉപജില്ല സ്കൂൾ കലോത്സവത്തിൻ്റെ സമാപന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Government Vocational Higher Secondary School Pallarimangalam, Government UPS Cheruvattoor. രണ്ട് സ്കൂളുകൾ പങ്കെടുത്തിരിക്കുകയാണ്. Shobhana English Medium Higher Secondary School Kothamangalam, Mar Elias Higher Secondary School Kottappadi.
പൈസ.
Vocational Higher Secondary School, Pallarimangalam on stage. 36-ാമത് കോതമംഗലം ഉപജില്ലാ കലോത്സവത്തിന്റെ ചാമ്പ്യൻസ് ട്രോഫി വിതരണം ഇതോടെ അവസാനിക്കുകയാണ്. ചാമ്പ്യൻസ് യുവജനോത്സവം Saint Augustine's Higher Secondary School Kothamangalam, പഠന കലോത്സവം Government Vocational Higher Secondary School Pallarimangalam, സംസ്കൃതോത്സവം ഫാത്തിമ UPS Manappara. ഇതോടെ ഓവറോൾ ചാമ്പ്യൻ ട്രോഫികളുടെ വിതരണം അവസാനിച്ചിരിക്കുകയാണ്.
GVHS Pallarimangalam നേടിയെടുത്തേ, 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 നേടിയെടുത്തേ. കലോത്സവത്തിലെ കനക കിരീടം, കലോത്സവത്തിലെ കനക കിരീടം. കഥയല്ല ഇത്, കഥയല്ല, കഥയല്ല ഇത്, കഥയല്ല. അറബിക്കഥയിലെ സ്വപ്നവുമല്ല, അറബിക്കഥയിലെ സ്വപ്നവുമല്ല. ചരിത്രമെഴുതിയ മുന്നേറ്റം, ചരിത്രമെഴുതിയ മുന്നേറ്റം. GVHS Pallarimangalam. ജയ് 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 ജയഭേരി.